ഇങ്ങനെ വെച്ച് Hello guys, welcome back to Marwans world. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെ ഒരു ഗണ്ണാക്കാമെന്നാണ്. അതിനായി നമ്മൾക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു പെന്നും പിന്നെ ഒരു മാസ്കിൻ ടാപ്പും പിന്നെ ഒരു സേഫ്റ്റി പിന്നും പിന്നെ ഒരു റബ്ബറുമാണ്. അതിനുശേഷം നമുക്ക് പെന്നിൻ്റെ ടോപ്പ് ഊരിയെടുത്തതിന് ശേഷം ഈ പെന്നിൻ്റെ ഷാർപ്പിൻ്റെ ഭാഗമില്ലേ, അതിങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കും. ഇതേ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടിഭാഗവുമില്ലേ, ആ ഭാഗവും നമ്മൾക്ക് അഴിച്ചെടുക്കണം. അടിഭാഗവും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ മാസ്കിൻ ടാപ്പ് ഒരു പീസ് എടുക്കണം മാസ്കിൻ ടാപ്പിൽ നിന്ന്.
Oh my God.
Masking tap ഊരിയെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറയാം. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പെണ്ണെടുത്തിട്ട് ഇതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മാസ്കിൻ ടാപ്പ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ റബ്ബർ ഇങ്ങനത്തെ ഭാഗമില്ലേ, ഈ സേഫ്റ്റി പിന്നിൻ്റെ അതിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം. അതിനുശേഷം ഈ റബ്ബർ ഇങ്ങനത്തെ ഈ സ്ഥലമില്ലേ, ഈ മൂടി വെച്ച ആ സ്ഥലത്തേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ഭാഗം പെന്നിൻ്റെ ഊരിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഗ്യാപ്പിലേ കൂടി ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് പകുതി ഈ സൈഡിലെ കൂടി വരുന്നതായി ഇങ്ങനെ വെക്കണം. ഇവിടെ ഒരു വിരലും വെക്കണം. അതിനുശേഷം നമ്മുടെ റബ്ബർ എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം ഇങ്ങോട്ട് നീട്ടി ഈ ഗ്യാപ്പിലേക്ക് കൊണ്ടുവരണം ഈ പെന്നിൻ്റെ. അപ്പോൾ നമ്മുടെ തോക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വെടി വെച്ച് കാണിച്ചു തരാം. വെടി വെക്കാനായി ഇവിടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കൊത്തിയതിന് ശേഷം ഇങ്ങനെ വെച്ച് കാണാൻ പറ്റില്ല കേട്ടോ, പോകുന്ന സ്പീഡ് കാരണം അങ്ങോട്ട് തെറിച്ച് പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബൈ ബൈ ഗായ്സ്.